നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എംപിമാരെ അറസ്റ്റ് ചെയ്തതിൽ പ്രവാസി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി. വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെ ഡൽഹിയിൽ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകിയ പ്രവാസി ഫെഡറേഷൻ നേതാക്കളായ പി പി സുനീറിനെയും പി സന്തോഷ് കുമാറിനെയും അറസ്റ്റ് ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയായിരുന്നു പ്രതിഷേധം. തൃശൂർ കോർപ്പറേഷൻ ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച ധർണ പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന secretary E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യം സംരക്ഷിക്കാൻ പ്രതിഷേധിച്ച പാർലമെന്റ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്ത നടപടി അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണെന്ന് ടൈസൺ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. പ്രവാസി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കിഷോർ വാഴപ്പള്ളി അധ്യക്ഷനായി. പ്രവാസി ഫെഡറേഷൻ നേതാക്കളായ അഭിലാഷ് വി ചന്ദ്രൻ, പ്രകാശൻ കാരാട്ടുപറമ്പിൽ, ഗോപാലകൃഷ്ണൻ മണ്ണുത്തി, മോഹനൻ, നസീർ വടൂക്കര, സോപാനം ഉണ്ണികൃഷ്ണൻ, വർഗീസ് മാഷ്, ഹരീഷ്, സുകുമാരൻ, മനാഫ്, പ്രവാസി ഫെഡറേഷൻ തൃശൂർ ജില്ലാ സെക്രട്ടറി എ സജീവൻ, പി എസ് സുഭാഷ് എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.